സ്ലാങ് പിടിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ അതും ആ ഡയറക്ടർ ഫ്രീഡം തന്നു, നിങ്ങൾ ഇപ്പോൾ സ്ലാങ്ങിനെ പറ്റി കോൺഷ്യസ് ആവണ്ട, അത് നമുക്ക് എന്തായാലും ഡബിങ് സമയത്ത് പിടിക്കാം.
ഉം.
വളരെ നാച്ചുറലായിട്ട് ആ പശു എന്താ പറയാ, ഞാൻ ഞാനും ദിനേശും സാറും ഡയലോഗ് പറയുമ്പോൾ പശു ഇങ്ങനെ നോക്കുന്നു, തിരിച്ചു നോക്കുന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പശു ചെയ്തു. അപ്പോഴും എൻ്റെ ഒരു ചോദ്യം, ഞാൻ അപ്പോഴും ഈ ഡബ്ല്യു സി സിയുടെ കാര്യത്തിൽ ഞാൻ അന്ന് ചർച്ച ചെയ്തപ്പോൾ ഇതാണ് ഞാൻ മെയിൻലി പറഞ്ഞത്. അതായത് ഇപ്പോൾ അവിടെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഇതിനെക്കുറിച്ച് സ്ത്രീ സുരക്ഷത്തെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ പറഞ്ഞ ബേസിക് ആയിട്ടുള്ള സൗകര്യം വേണമെങ്കിൽ അവർക്ക് ചെയ്തു കൊടുക്കാം. ഉർവശി ചേച്ചി എത്ര എന്താ പറയാ ആൾക്കാരെ സ്വീകരിക്കുന്ന രീതി, ആ ഉർവശി മാമിന് കാരവൻ എപ്പോഴും ഓപ്പൺ ആയിരിക്കും, അതായത് ആ ഡോർ എപ്പോഴും ഓപ്പൺ ആയിരിക്കും.
ഉം.
നമുക്ക് അവിടെ ചെല്ലാം, സംസാരിക്കാം, ഇരിക്കാം, എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ആ വാഷ്റൂം യൂസ് ചെയ്യാം, ഡ്രസ് ചേഞ്ച് ചെയ്യാം, എല്ലാം ചെയ്യാം. നമ്മൾ ഈ ഡബ്ല്യു സി സി പോലുള്ള സ്ഥലത്ത് ഇരുന്ന് സംസാരിക്കുമ്പോൾ ആദ്യം ഇങ്ങനത്തെ കാര്യങ്ങൾ കൂടി നമുക്ക് ചെയ്തുകൂടെ എന്നുള്ളൊരു ആശയം മുന്നോട്ട് മുന്നോട്ട് വയ്ക്കാമല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മളൊന്ന് കെയർഫുൾ ആയിട്ട് ഇരിക്കുക. നമ്മളൊരു സ്ഥലത്ത് പോകുമ്പോഴാണെങ്കിലും വരുമ്പോഴാണെങ്കിലും ഇരിക്കുമ്പോഴാണെങ്കിലും നിൽക്കുമ്പോഴാണെങ്കിലും ഒന്ന് കെയർഫുൾ ആയിട്ട് ഇരുന്നുകൊണ്ട് തെറ്റൊന്നുമില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മളിതൊന്നും ബോതേർഡ് ആവരുത്. ആ നിങ്ങൾ ഷൂട്ട് ചെയ്തോളൂ, എന്താ കുഴപ്പം, എൻ്റെ ശരീരം എൻ്റെ ഇത് ഷൂട്ട് ചെയ്തോളൂ, ആ ഒരു ആറ്റിറ്റ്യൂഡിൽ വേണം. പക്ഷെ നമ്മളിത് രണ്ടും അല്ലാത്ത രീതിയിലാണ്.
ഇപ്പം യശോദയിലേക്ക് തന്നെ വരികയാണെങ്കിൽ യശോദയ്ക്കൊരു സ്റ്റൈലുണ്ട്. സാരി ഉടുത്തിട്ട് സാരി ഉടുത്തിട്ട് എൻ- എല്ലാം ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക്. ആ, യശോദ സാരി ഉടുത്തിട്ടാണ് എല്ലാം ചെയ്യുന്നത്, ആ, ഉം, പശുവിനെ കൊണ്ടുപോകുന്നത്, അത് ചെയ്യുന്നത്, ഇത് ചെയ്യുന്നത്. ആം, അതേസമയം ആ, ഇറച്ചി വെട്ടുന്നുണ്ട്. അത് ഭയങ്കര കറക്റ്റ് ഗത്തിനൊക്കെ വരുമ്പോ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് അത് വെട്ടണത്. അത് അതിലൊരു എന്താണ് പുതുതായിട്ടൊരാൾ ചെയ്യണ ഒരു സാധനമൊന്നുമില്ല.
അതെ അതെ അതെ.
ഈ സ്റ്റൈൽ എങ്ങനെയാണ് യശോദയുടെ സ്റ്റൈൽ എങ്ങനെയാണ് പിടിക്കുന്നത്?
ഇപ്പൊ സാരി ഉടുത്തിട്ടുള്ള ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ ഇപ്പൊ ഈ മുടി ഇങ്ങനെ വെട്ടിയതുകൊണ്ടാണ് ഞാൻ ഈ കുപ്പായമൊക്കെ ഇടുന്നത്, അല്ലെങ്കിൽ ഞാൻ എപ്പോഴും സാരിയാണ്. ഇതൊന്ന് വളർന്നിട്ട് വേണം ബാക്ക് ടു സാരിയിലേക്ക് പോകാൻ. എനിക്ക് സാരിയിലെല്ലാം ചെയ്യാൻ പറ്റും, ഞാൻ അത്രയും കംഫർട്ടബിൾ ആണ് സാരിയിൽ.
ഉം. ഉം.
ആൻഡ് ഈ പറഞ്ഞ പോലെ സാരിയിൽ വണ്ടി ഓടിക്കാം, സാരിയിൽ മരം കയറാം, സാരിയിൽ ഓടാം, നടക്കാം, ഇരിക്കാം, എല്ലാം എനിക്ക് ചെയ്യാൻ പറ്റും. അപ്പം ഈ സാരി ഉടുത്തോണ്ടുള്ളൊരു ബുദ്ധിമുട്ട് ആ ക്യാരക്ടറിന് എനിക്കും വന്നില്ല. ആൻഡ് എനിക്ക് തോന്നി സാരി സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെ തന്നെയായിരിക്കും, അവർക്കത് ഭയങ്കര ഈസി ആയിരിക്കും അതിലെല്ലാം ചെയ്യാൻ.
ഉം, ഉം.
അപ്പൊ പിന്നെ ഇവര് സാരി ഉടുക്കുന്നത് ഇങ്ങനെ പ്ലീറ്റ്സ് എടുത്ത് ഭയങ്കര നല്ലതായിട്ടല്ല, ചുമ്മാ ഇങ്ങനെ വാരി വലിച്ച് ഉടുക്കുകയാണ്.
ഉം. അല്ല.
അപ്പൊ അതുകൊണ്ട് ആ ഞാനും ആ സാരി ഉടുത്തിട്ട് അങ്ങനെ നടന്നു ഇരുന്നു ഒക്കെ നോക്കി. പിന്നെ നിലത്ത് ചമ്രം പടിഞ്ഞിരിക്കുക, അതൊക്കെ ഞാൻ യൂഷ്വലി ഞാൻ ചെയ്യുന്ന കാര്യമാണ്. നിലത്ത് ചമ്രം പടിഞ്ഞിരിക്കാൻ എനിക്ക് പറ്റും, മുട്ടുകുത്തി നടക്കാൻ മീൻസ് ഇരിക്കാനും കുക്ക് ചെയ്യാനും ഒക്കെ പറ്റും.
ഉം.
അപ്പൊ അതുകൊണ്ട് അതൊരു ബുദ്ധിമുട്ടായിട്ട് വന്നില്ല. ആകെ എനിക്ക് ബുദ്ധിമുട്ടായിട്ട് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഈ ഇറച്ചി വെട്ടുന്ന കാര്യം, ട്രാക്ടർ ഓടിക്കുന്ന കാര്യം, പിന്നെ എന്താ പറയുക ആ ഒരു പല ജോലികൾ ചെയ്തുകൊണ്ട് ഡയലോഗ്സ് പറയാന്നുണ്ടല്ലോ. അതായത് യശോദ ഒരിക്കലും ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരുന്ന് സമാധാനമായിട്ട് ഒരു ഡയലോഗ് പറച്ചിലില്ല.
ആ.
എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ ചെയ്തുകൊണ്ടാണ് ഡയലോഗ് പറയുന്നത്. അപ്പൊ ആ കാര്യം മാത്രം, കാരണം നമ്മൾ ഒരു ജോലി ചെയ്തുകൊണ്ട് ഒരു ഡയലോഗ്സ് പറയുന്നത് ഭയങ്കര നാച്ചുറലായിട്ട് വന്നില്ലെങ്കിൽ ആൾക്കാർക്ക് അത് ഭയങ്കരമായിട്ട് എന്താ പറയുക അയ്യേ എന്ന് തോന്നിപ്പിക്കും.
ഉം.
അപ്പൊ അവരുടെ കൈയും കാലും ആ സ്പീഡ് ഉണ്ടല്ലോ, നമ്മുടെ മൂവ്മെന്റ്സിന്റെ സ്പീഡ്, നമ്മളെ ഡയലോഗ്സ് പറയുന്നതിൻ്റെ ഒരു ടൈമിങ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടി വന്നത്.
ആ.
അപ്പൊ അതൊക്കെ എനിക്ക് തോന്നുന്നു നമ്മൾ എല്ലാ സീൻസും കുറേ പ്രാവശ്യം നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ഡയറക്ടർ പല വേരിയേഷൻസ് ഓരോ സീൻസിനും എടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഓരോ പ്രാവശ്യം ചെയ്യുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും, ഓ ഇങ്ങനെ ഇങ്ങനെ ഈ മൂവ്മെന്റ് എന്നൊക്കെ പറഞ്ഞ്.
സ്ലാങ് പിടിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
സ്ലാങ് പിടിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ അതും ആ ഡയറക്ടർ ഫ്രീഡം തന്നു, നിങ്ങൾ ഇപ്പോൾ സ്ലാങ്ങിനെ പറ്റി കോൺഷ്യസ് ആവണ്ട, അത് നമുക്ക് എന്തായാലും ഡബ്ബിങ് സമയത്ത് പിടിക്കാം.
ഉം.
ഇപ്പം നിങ്ങളാ ഡബ്ബിങ് ചെയ്യുന്നെങ്കിൽ അപ്പോൾ പിടിക്കാം, അല്ലെങ്കിൽ വേറെ ആരാ ചെയ്യുന്നെങ്കിൽ കുഴപ്പമില്ല. സോ സ്ലാങ്ങിലും ഓവർ നമ്മൾ കോൺഷ്യസ് ആയി കഴിഞ്ഞാൽ പല കാര്യങ്ങളും നമുക്ക് മിസ്സാവും.
ഉം.
കാരണം സ്ലാങ് പിടിക്കാൻ അത്ര എളുപ്പമല്ലല്ലോ.
ഉം.
അപ്പൊ അതുകൊണ്ട് അത് അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ട് നോക്കണ്ടെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് അത് ഞാൻ രക്ഷപ്പെട്ടു. എനിക്ക് ലാംഗ്വേജ് ഓക്കെയാണ്, തമിഴ് എനിക്ക് സംസാരിക്കാൻ പറ്റും.
ഉം.
ആൻഡ് ഞാൻ ഈ സ്ക്രിപ്റ്റ് കിട്ടിയപ്പോൾ ആദ്യം ചെയ്തത് ഇത് നന്നായിട്ട് പഠിച്ചു.
ഉം.
മീൻസ് എൻ്റെ ഡയലോഗ്സും ഓപ്പോസിറ്റുള്ള ആൾക്കാരുടെ ഡയലോഗ്സും എല്ലാം എനിക്ക് കാണാതെ ഞാൻ പഠിച്ചു. അപ്പം അവിടെ ചെല്ലുമ്പോൾ എനിക്ക് ഒരു ഡയലോഗ്സ് അയ്യോ ഓർക്കണം, അല്ലെങ്കിൽ അയ്യോ ഇത് ഇങ്ങനെയാണല്ലോ, ആ ടെൻഷനേ ഇല്ല. ഏത് ഡയലോഗ്സ് ഏത് സീൻസ് എപ്പോൾ വേണമെങ്കിൽ തന്നാലും നമുക്ക് ഞാൻ റെഡി ആയിരുന്നു.
ഉം.
സ്ലാങ് പിടിക്കണ്ടെന്ന് പറഞ്ഞു, അപ്പം അതും ഓക്കെ ആയി. അപ്പം ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങൾ, മാനറിസംസ് മാത്രം ഞാൻ അവിടെ ഉള്ള സ്ത്രീകളുടെ ശ്രദ്ധിച്ചു.
ഉം.
ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്ന വീട്ടിലൊരു ചേച്ചിയുണ്ട്.
ഉം.
ആ ചേച്ചി ആൾ ഇത്രേ ഉള്ളൂ, ഹൈറ്റ് ഒക്കെ ഭയങ്കര കുറവാണ്, രണ്ട് കുട്ടികളുടെ അമ്മയാണ്.
ഉം.
പക്ഷെ ആ ചേച്ചി സാരി ഉടുത്തോണ്ട് ഓടുന്നു, പശു അവിടെ പശുവും ആടൊക്കെ ആ വീട്ടിൽ തന്നെയാണ്.
ഉം.
ആ ആടിനെ എടുക്കുന്നു, പശുവിനെ കറക്കുന്നു, പിന്നെ ഓടുന്നു, എല്ലാം ചെയ്യുന്ന ആ സാരിയിലാണ്.
ഉം.
അപ്പൊ ആ ചേച്ചി എപ്പോഴും സാരി ഇങ്ങനെ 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 ചെയ്യും.
ഉം. ആ. ആ.
അപ്പൊ അതൊക്കെ കണ്ടപ്പോ ഞാനും ചില സീൻസിലൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തു. അപ്പൊ അവരെയൊക്കെ നോക്കി പഠിച്ചു, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ചെറിയ രീതിയിലുള്ള മാനറിസംസ് ഒക്കെ അവരുടെ അടുത്ത് ഒബ്സർവ് ചെയ്തു, അങ്ങനെ ചെയ്തു എന്ന് മാത്രം.
ഓക്കെ, ഞാൻ ലബ്ബർ പന്തിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്വാസികയുടെ ഒന്ന് രണ്ട് സീൻസ് പറയാം.
എൻ്റെ മാത്രം.
ആ, അതെ.
ആ, ഓക്കെ.
അപ്പോൾ അതില് ഒരു മെമ്മറിയോ അല്ലെങ്കിൽ അത് ചെയ്യുമ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു എക്സ്പീരിയൻസോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കേൾക്കുമ്പോൾ തോന്നുന്നൊരു ആ, സാധനം പറയാം.
ഉം. ഉം.
സീൻ ഒന്ന് എന്ന് പറയുന്നത് ഈ പശുവും യശോദയും തമ്മിലുള്ള അടുപ്പാണ്.
ആ.
അത് ആ, അതിനെ ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്, അതിനെ വിൽക്കുമ്പോ അതിനെ ഒരു നോക്കുന്ന ഒരു നോട്ടമൊക്കെ ഉണ്ട്, അത് കയ്യിൽ നക്കുന്നുണ്ട് ഒരു സീനില്.
ഉം. ഉം, ഉം.
അതുമായിട്ടുള്ള ഇതെങ്ങനെയായിരുന്നു?
ഓ, എനിക്ക് പൊതുവേ മൃഗങ്ങളെ പേടിയാണ്.
ഉം.
അപ്പോ പശുവൊക്കെ എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാൻ അതിനടുത്തേക്കൊന്നും പോവാറേ ഇല്ല. പക്ഷെ ഇവിടെ എനിക്ക് പോകേണ്ടി വന്നു, പോവാതെ ഒരു രക്ഷയില്ല.
ഉം.
അപ്പോൾ ഫസ്റ്റ് സീനിൽ തന്നെ ഞാൻ, അതായത് ഫസ്റ്റ് ഡേ ഷൂട്ട് ചെയ്യുന്ന സീനിൽ തന്നെ പശുവിനെ ഞാനിങ്ങനെ മറ്റേ കാടി വെള്ളം ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പശു എൻ്റെ ഇത്ര അടുത്താണ് നിൽക്കുന്നത്.
ഉം.
ഞാൻ ഒന്ന് ഫ്രണ്ടിലേക്ക് പോയാൽ ചിലപ്പോൾ പശു മുട്ടും.
ഉം.
അപ്പൊ എൻ്റെ ഉള്ളിലിങ്ങനെ ഭയങ്കര പേടിയാണ്, ഈ പശു ഒന്നിങ്ങനെ തിരിഞ്ഞ എന്താവും, അല്ലെങ്കിൽ പശു ഒന്ന് ഫ്രണ്ടിലേക്ക് കുടിക്കാൻ ഞാൻ കൈ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ കുടിക്കാൻ വന്ന എന്താവും എന്നൊക്കെ ഉള്ള പേടിയാണ്.
ഉം.
പക്ഷെ പറയേണ്ട ഡയലോഗ്സും ഹെവി ഡയലോഗ്സ് ആണ് ആ സീനിൽ.
ഉം.
അപ്പം ഇതൊക്കെ ഇങ്ങനെ ഉള്ളിൽ കിടക്കുകയാണ്. പിന്നെ ഞാൻ എന്തോ ആവട്ടെ, പശു നക്കിയാൽ എന്താണെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ ആ ഒരു നമുക്കറിയില്ല എവിടുത്തെ ഒരു ധൈര്യം സംഭരിച്ച് ഞാനിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ വളരെ നാച്ചുറൽ ആയിട്ട് ആ പശു എന്താ പറയാ, ഞാൻ ഞാനും ദിനേശും സാറും ഡയലോഗ് പറയുമ്പോൾ പശു ഇങ്ങനെ നോക്കുന്നു, തിരിച്ചു നോക്കുന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പശു ചെയ്തു. അപ്പം മേ ബി കുറച്ച് ദിവസമായിട്ട് എന്നെ അവിടെ കാണുന്നുണ്ട്, പശുവിനൊരു ഒരു അറ്റാച്ച്മെന്റ് എൻ്റെ അടുത്ത് തോന്നിക്കാണും, എനിക്ക് തോന്നിയില്ലെങ്കിലും. അപ്പൊ ആ സീൻ നന്നായി വന്നു.
ഒരു ഇമോഷണൽ ട്രാക്കിലാണ് മറ്റേ നക്കണ.
അതുപോലെ അതെ, മറ്റേ നക്കുന്നത് അത് ശരിക്കും വേണം വെച്ചിട്ട് ചെയ്തതല്ല.
ആ.
ഞാനിങ്ങനെ പശുവിൻ്റെ അടുത്ത് നിൽക്കുകയാണ്, കൈ താഴെ വെച്ച് നിൽക്കുകയാണ്. അപ്പൊ പശു എന്നെ നക്കി.
ഉം.
അപ്പൊ ഉടനെ തന്നെ ഡയറക്ടർ ക്യാമറ പാൻ ചെയ്യൂ താഴേക്ക് എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് മനസ്സിലാവും എന്തോ അവർക്ക് ക്യാപ്ചർ ചെയ്യാനാണ്. അപ്പൊ ഞാനിങ്ങനെ നിന്ന് കൊടുത്തു. ഭയങ്കര ഹാർഡാണ് അതിന്റെ നാക്ക്, അതിങ്ങനെ നക്കുന്നു വരുന്നു. അപ്പൊ മുഖം വയ്ക്കാത്തത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. മുഖത്ത് ഞാനിങ്ങനെ അയ്യോ നക്കും, ഇവിടെ വരെ നക്കും. അപ്പൊ അത് നമ്മള് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല ഇതിനു മുമ്പ്, അങ്ങനെ പശു നക്കുന്ന ഒരു അവസ്ഥ എനിക്ക് വന്നിട്ടില്ലല്ലോ. അപ്പൊ ഇത് ആദ്യമായിട്ട് ഇതിങ്ങനെ ഹാർഡായിട്ടുള്ള സാധനം ഇങ്ങനെ വരുമ്പോൾ നമുക്കൊരു ഇറിറ്റേഷൻ ഉണ്ട്. പക്ഷെ ഡയറക്ടർ അത് എന്തായാലും എനിക്ക് ക്യാപ്ചർ ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തു. ഒറ്റ പ്രാവശ്യം അത് ചെയ്തോളൂ, ഇനി വീണ്ടും പശു നക്കില്ലല്ലോ.
ഉം.
പക്ഷെ ഞാൻ അതിന്റെ അടുത്താണ് നിന്നതൊക്കെ. അപ്പൊ ചില മൊമെന്റ്സ് ഒക്കെ എന്താ നാച്ചുറൽ ആയിട്ട് വന്നത് നമ്മുടെ സിനിമയ്ക്ക് അത് ഭയങ്കര ഹെൽപ്പ് ചെയ്തു.
ഉം. ഉം.
അപ്പൊ സീൻ കാണിക്കുമ്പോൾ, കാരണം യശോദയ്ക്ക് ആ പശു എന്ന് പറഞ്ഞാൽ അത്രയും ഇഷ്ടമാണ്, തിരിച്ചും അവർക്കും അങ്ങനെയാണ്. അപ്പൊ ആ നക്കുന്നത് ഭയങ്കര റിലേറ്റബിൾ ആയി ആൾക്കാർക്ക്. അതിന്റെ പിന്നിലുള്ള കഥ ഇങ്ങനെയാണെങ്കിലും ആ സീനിൽ അത് കണ്ടപ്പോ ഞാനും ഒയ്യോടാ എന്ന് വിചാരിച്ചു. അതൊക്കെ വളരെ എന്താ പറയാ, നമ്മൾ പ്ലാൻ ചെയ്യാതെ സംഭവിച്ച കാര്യങ്ങളാണ്. അപ്പൊ ഇപ്പോഴും എനിക്ക് പേടിയാണ്, പക്ഷെ അവസ്ഥകൾ വരുമ്പോൾ നമ്മൾ അതുമായിട്ട് ജെല്ല് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ആ, ഇനി രണ്ട് നമ്മൾ മുമ്പേ പറഞ്ഞ കണക്ക് ആ, വീട്ടിലേക്ക് തിരിച്ചു വരുന്നു.
തിരിച്ച് ആ
ആ, ഗത്തുമായിട്ടുള്ള ഒരു സച്ച് അൻ അമേസിങ് സീനാണത്.
അതെ അതെ അതെ
ഒരു ആ, തിരിച്ചു വരുന്ന തിരിച്ചു നോക്കുമ്പോൾ ആള് കരയാണ്.
അതെ
കരയുമ്പോ ഇങ്ങനെ നോക്കിയിട്ട് അമ്മ കരയുന്ന എന്തിനാ എന്ന് ചോദിച്ചിട്ട് ഭയങ്കര ഇതായിട്ടാണ് ചെയ്യുന്നത്.
അത് നമ്മൾ അതായത് സ്ക്രിപ്റ്റ് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് ആ സീൻ ഒരു ഇമ്പോർട്ടൻറ്റ് സീനാണ്, അത് നന്നായിട്ട് ചെയ്യണം, അതെങ്ങനെ വരും എന്നൊക്കെ ഉള്ളൊരു ഇതുണ്ടായിരുന്നു.
ഉം. ഉം.
ആൻഡ് നമ്മളത് രണ്ടുപേരും, ഇപ്പം ഞാനാണെങ്കിലും ദിനേശ് സാറാണെങ്കിലും, എനിക്ക് തോന്നുന്നു ഈവൻ മൊത്തം ഡയറക്ടർ, ക്യാമറമാൻ എല്ലാവർക്കും ആ സീൻ ഒട്ടും ഈ പറഞ്ഞ പോലെ ക്രിഞ്ച് ആവാതെ വളരെ ഭംഗിയായിട്ട് പുറത്തേക്ക് കൊണ്ടുവരണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം. ഉം.
കാരണം ഇവർ രണ്ടുപേരും റിലേഷൻഷിപ്പിന്റെ ഒരു ഒരു ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു മൊമെന്റ് ആണല്ലോ അത്.
ഉം. ഉം.
അപ്പോൾ നമ്മളത് ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറേ വേരിയ വേരിയേഷൻസ് ഷൂട്ട് ചെയ്ത ഒരു സീനാണിത്.
ഉം.
ഒരു പത്ത് പതിനഞ്ച് വേരിയേഷൻസ് ഷൂട്ട് ചെയ്ത് കാണും. നമ്മളൊരു എന്താ പറയുക, ഒരു ആറു മണിക്ക് ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് വെളുപ്പിന് രണ്ട് മണിക്കാണ് ആ സീൻ തീർത്തത്.
ഉം.
അത്ര ലെങ്തി സീൻ അല്ല അത്, പക്ഷെ പല വേരിയേഷൻസ് ട്രൈ ചെയ്യുന്നു. അപ്പൊ ദിനേശ് സാർ ഒരു ഒപ്പീനിയൻ പറയുന്നു, അപ്പം അത് വെച്ചിട്ട് ചെയ്യുന്നു. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഇടുമ്പോൾ അത് വേണോ വേണ്ടയോ, ആദ്യം ഭയങ്കര കരച്ചിൽ, പിന്നെ കരച്ചിൽ വേണ്ട, പിന്നെ മൂവ്മെന്റ്സ്, അങ്ങനെ കുറേ വേരിയേഷൻസ് നമ്മൾ ചെയ്തു. സമയം രണ്ട് മണിയായത് നമ്മളാരും അറിഞ്ഞില്ല. കുറേ കഴിഞ്ഞപ്പോഴാണ് രണ്ട് മണിയായി എന്നുള്ള ഒരു തോന്നൽ വന്നപ്പോൾ ഡയറക്ടർ പറഞ്ഞു, ആ മാപ്പിള, അതായത് ദിനേശ് സാറുണ്ടോ, വേണ പോതും, ഏതാവത് നമ്മ എടുக்கலாம் എന്ന് പറഞ്ഞു. അപ്പോഴും ദിനേശ് സാർ ഇല്ല തമിഴ് നമ്മ അപ്പടി പണല ഇപ്പടി പണല എന്ന് പറഞ്ഞപ്പോഴാണ് രണ്ട് മണിയായിടുச்சு, കോൾ ഷീറ്റ് ട്രിപ്പിൾ ആയിടുச்சு, പ്രൊഡ്യൂസർ ഇന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ആ സീൻ അവിടെ നിന്നെങ്കിലും നിർത്തിയത്. പക്ഷെ ആരും അതായത് പിന്നെയും പിന്നെയും ചെയ്യുമ്പോൾ നമുക്ക് ചില സീൻസ് പിന്നെയും പിന്നെയും ചെയ്യുമ്പോൾ നമ്മൾ മടുക്കും, അല്ലെങ്കിൽ ഓ മതി എന്നൊരു തോന്നൽ വരും.
ഉം. ഉം.
പക്ഷെ ഈ സീൻ മാത്രം എൻറ്റയർ ക്രൂ എത്ര പ്രാവശ്യം ചെയ്യാനും റെഡിയായിരുന്നു. ചിലപ്പോൾ ആർട്ട് പ്രോപ്പർട്ടി മാറ്റി ചെയ്യും, ചിലപ്പോൾ മറ്റേ ചെയ്യും, പെർഫോമൻസ് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നൊരു സീനായിരുന്നു ഇത്. ആൻഡ് ആ സീനിന് ഇത്രയും ഒരു അപ്രി അപ്രീസിയേഷൻ ഇപ്പോൾ കിട്ടുന്നു എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു എന്താ വിജയമാണ്.
ആ, മൂന്നാമത്തെ സീൻ എന്ന് പറയുന്നത് അൻപ് വീട്ടിലേക്ക് വരുന്നു, ക്ലൈമാക്സിനോടടുപ്പിച്ച് ദുർഗ തിരിച്ചു വെക്കോ എന്ന് പറയുമ്പോ ഇങ്ങനെ നോക്കും, നോക്കുമ്പോ പറയാ ആ അവരെ പാക്ക വേണ എന്ന് പറയുമ്പോ ഒരു ഇങ്ങനെ ഒരു പരിഭവത്തിലൊരു നിപ്പുണ്ട് ഓ എന്ന് പറഞ്ഞു.
ഉം. ആ ആ ഉം. ആ ആ ആ
അത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു എക്സ്പ്രഷനാണ്. അതേവരെ ഭയങ്കര ആ എ- അതുവരെ അങ്ങനെ ഒരു എക്സ്പ്രഷൻ ആൾ ഇടുന്നതേ ഇല്ല.
യശോദയിൽ ഇല്ലാത്തൊരു എക്സ്പ്രഷനാണ്. അതെ.
ഈ ഇയാൾ എന്ത് പറയുന്നതാണ് ആൾ നോക്കോണ്ടിരിക്കുന്നത്, മിണ്ടണില്ല അവിടെ.
ഉം, ഉം, ഉം.
ഉം വന്നു വന്നു എന്റെ പ്ലാനൊക്കെ തെറ്റി എന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്.
ഉം. അതെ അതെ അതെ.
അതെങ്ങനെയായിരുന്നു?
അത് എനിക്ക് തോന്നി ആ സമയത്ത് അഭിനയിച്ചപ്പോ എനിക്ക് തോന്നിയത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മമാരുടെ ഒരു ഇതുണ്ടല്ലോ, എത്ര ദേഷ്യമാണ് എത്ര സംഭവമാണ് സ്ട്രിക്റ്റ് ആണെന്നൊക്കെ പറഞ്ഞാലും ഏതെങ്കിലും ഒരു പോയിന്റിൽ അമ്മമാരെ വിട്ടുകൊടുക്കും, അല്ലെങ്കിൽ അമ്മമാരുടെ ഒരു പരിഭവമുണ്ട് മക്കളോടുള്ള, അത് ചിലപ്പോ ഇങ്ങനെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നി.
ഉം. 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 ഉം.
എന്താ പറയാ, ഒരു എന്താ ഒരു ഞാൻ ഒരു ചമ്മിപ്പോയല്ലോ, അയ്യോ എൻ്റെ പ്ലാൻ വർക്കൗട്ട് ആയില്ലല്ലോ, എന്നാ എനിക്കിത് പ്ലാൻ നടക്കരുതെന്ന് വലിയ ആഗ്രഹമില്ല, നടന്നോട്ടെ, സന്തോഷം അവളുടെ സന്തോഷം എൻ്റെ സന്തോഷം എന്നുള്ള രീതിയിൽ.
ആ. ആഗ്രഹം.
എന്നാൽ ആ ഒരു ചമ്മൽ മൊമെന്റ്. അപ്പം യശോദയുടെ ക്യാരക്ടർ ഇതുവരെ അങ്ങനത്തെ ഒരു ഇമോഷനിലൂടെ പോയില്ല, അല്ലെങ്കിൽ ഈ സിനിമയിൽ നമ്മൾ കാണിച്ചിട്ടില്ല. അപ്പൊ ഇത് കാണിക്കുമ്പോൾ എനിക്ക് ആ ഒരു ചെറിയൊരു സംഭവം, ഒരു ക്യൂട്ടായിട്ടുള്ളൊരു സാധനം കൊടുക്കാം എന്ന് എനിക്ക് ഞാൻ തോന്നിയിട്ട് ഞാൻ അത് ചെയ്തു. ആരോടും ഡയറക്ടറോടൊന്നും ചോദിച്ചില്ല, ചെയ്തു. ചെയ്ത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു ആ ഓക്കെ കുഴപ്പമില്ല എന്നുള്ള പറഞ്ഞു. ആ സീൻ ചെയ്യുന്നതിന് മുമ്പ് വരെ ഞാൻ വിചാരിച്ചത് ഭയങ്കര ദേഷ്യപ്പെട്ട് തന്നെ നോക്കണം എന്നായിരുന്നു വിചാരിച്ചത്.
ഉം.
പക്ഷെ വൺസ് ആ ഒരു സീൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ, അതായത് ദുർഗയുടെ ആ ഡയലോഗ്സ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് തോന്നിയത്, ഓ ഇവിടെ ഒരു ചെറിയൊരു കുറുമ്പ് പരിഭവമൊക്കെ ആവാമെന്ന് തോന്നിയത്. സോ അങ്ങനെ ചെയ്തതാണ്. പ്ലാൻഡ് അല്ലാത്ത ഒരു സംഭവമായിരുന്നു, അതായത് ഒട്ടും പ്ലാൻഡ് അല്ലാത്തൊരു സീൻ അല്ലെങ്കിൽ ഒരു ഇമോഷൻ ആയിരുന്നു അത്.
ഉം. ആ, ഇപ്പം ആ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് ഈ അടിസ്ഥാന സൗകര്യങ്ങളെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. അത് അധികം പേര് ചർച്ച ചെയ്തിട്ടില്ല.
ഉം, ഉം. ആ
അതായത് ഡ്രസ്സ് മാറാൻ ഇതില്ല, വാഷ്റൂമിൽ പോവാനായിട്ട്, ഇപ്പൊ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കുള്ള പ്രശ്നങ്ങൾ, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇൻഡസ്ട്രിയിലില്ലേ?
അതെ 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 ആ അതെ. അല്ല, അത് അത് സത്യമാണ്.
ഉം.
കാരണം എന്താ പറയുക, ആർട്ടിസ്റ്റുകൾക്ക് ഇപ്പം നമ്മളെ പോലുള്ള ആർട്ടിസ്റ്റുകൾക്ക് ഈ പറഞ്ഞ കാരവൻ സൗകര്യമൊക്കെ ഉണ്ട്.
ഉം. ഉം.
പക്ഷേ ഇപ്പം നിങ്ങളെ പോലെ ആരെങ്കിലും എ ഡീസ് ആയിട്ട് വരികയാണെങ്കിൽ, ഇപ്പം എല്ലാ ഡിപ്പാർട്ട്മെന്റിലും സ്ത്രീകളുണ്ട്, ഡയറക്ഷൻ ക്യാമറയിലൊക്കെ ഉണ്ട്.
ഉം. ഉം.
അപ്പം എനിക്ക് തോന്നുന്നു അവർക്കൊക്കെ അല്ലെങ്കിൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വരുന്നവർക്കൊക്കെ കുറച്ച് ഈ പറഞ്ഞ ബാത്റൂം ഫെസിലിറ്റീസ് ഒക്കെ കുറവാണ്.
ഉം.
അതിനെന്ത് ചെയ്യാമെന്നുള്ളത് ഇനി മുതൽ നമ്മൾ ഫിലിം, പക്ഷെ പ്രൊഡ്യൂസർക്ക് അത്രയും എല്ലാവർക്കും കാരവൻ അല്ലെങ്കിൽ ഒരു അങ്ങനെ ഒരു ഫെസിലിറ്റി ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറ്റും, അത് നമ്മൾ ചെയ്യണം എന്നുള്ളതാണ് ഈ അടിസ്ഥാനപരമായ സൗകര്യം. പക്ഷെ അപ്പോഴും എൻ്റെ ഒരു ചോദ്യം, ഞാൻ അപ്പോഴും ഈ ഡബ്ല്യു സി സിയുടെ കാര്യത്തിൽ ഞാൻ അന്ന് ചർച്ച ചെയ്തപ്പോൾ ഇതാണ് ഞാൻ മെയിൻലി പറഞ്ഞത്. അതായത് ഇപ്പോൾ അവിടെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഇതിനെക്കുറിച്ച് സ്ത്രീ സുരക്ഷത്തെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ പറഞ്ഞ ബേസിക് ആയിട്ടുള്ള സൗകര്യം വേണമെങ്കിൽ അവർക്ക് ചെയ്തു കൊടുക്കാം.
ഉം.
പ്രൊഡ്യൂസർ തന്നെ ചെയ്യണമെന്നുള്ളൊരു നിർബന്ധം വേണ്ട. ഇപ്പം ഞാൻ ആ സിനിമയിലെ നായികയാണ്, അപ്പം എനിക്കൊരു കാരവൻ ഉണ്ട്, അതും ഡബിൾ ഡോർ കാരവനൊക്കെ ആയിരിക്കും എനിക്ക് കിട്ടുക. അപ്പം എനിക്ക് വേണമെങ്കിൽ ഒരു ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് ഡ്രസ്സ് മാറാനും അവർക്ക് വാഷ്റൂം പോകാനും ഒക്കെ ആ കാരവൻ കൊടുക്കുന്നത് തെറ്റല്ല.
ഉം.
പക്ഷെ ഈ പറയുന്ന ഞാൻ ഈ പറയുന്ന പോലത്തെ ആർട്ടിസ്റ്റുകൾ അത് ചെയ്യുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കാരണം ഞാൻ ക്യാരക്ടർ ആർട്ടിസ്റ്റായിട്ടാണല്ലോ മിക്ക ലൊക്കേഷനിലും പോയത്.
ഉം.
അപ്പോൾ അവിടെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല ഈ ഹീറോയിൻസ് എന്ന് പറയുന്ന ആൾക്കാർ അവരുടെ കാരവനിലേക്ക് വേറൊരു ഫീമെയിൽ ആർട്ടിസ്റ്റിനെ ഓക്കെ നിങ്ങൾ ബാത്റൂം യൂസ് ചെയ്തോളൂ എന്ന് പറയുന്നതോ, അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ ഡ്രസ്സ് മാറിക്കോളൂ, അല്ലെങ്കിൽ നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് എ സി കൊണ്ടോളൂ, റെസ്റ്റ് എടുത്തോളൂ എന്ന് അവർ പറയുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവർ ഇവരുടെ കുറച്ച് സൗകര്യങ്ങൾക്ക് വേണ്ടി മാത്രം കുറേ കാര്യങ്ങൾ പറയുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇപ്പോഴും പറയുന്നു, ഈ പ്രൊഡ്യൂസർ തന്നെ ഇത് ചെയ്യണമെന്ന് വാശി പിടിക്കേണ്ട കാര്യമില്ല. കാരണം പ്രൊഡ്യൂസേഴ്സ് എന്ന് പറയുന്ന പൈസ ഇറക്കുന്ന ആൾക്കാർക്ക് ഒട്ടും തിരിച്ചത് ഇത്രയും കിട്ടുന്ന ഒട്ടും പ്രഡിക്റ്റബിൾ അല്ലാത്തൊരു മേഖലയാണ്. എന്നിട്ടാണ് അവർ ഇത്രയും പൈസ ഇറക്കുന്നത്. അപ്പോൾ നമ്മൾ അവരെ കൊണ്ട് അത്രയും ചൂഷണം ചെയ്യിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ഒരു സെറ്റിൽ കുറച്ച് കാരവൻസ് ഉണ്ട്. ആ കാരവൻസിൽ ഏതെങ്കിലും ഒരെണ്ണം ഇവർക്ക് കൊടുക്കാം.
ഉം.
അപ്പോൾ ഈ പ്രശ്നം തീരുന്നില്ലേ?
ആ, ഇപ്പം ആ, swasika സൈഡ് ക്യാരക്ടേഴ്സ് ഒക്കെ ചെയ്തിട്ടുള്ളത് എപ്പോഴെങ്കിലും പേഴ്സണലി ഈ ആ, അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാത്തതിന്റെ പ്രശ്നം
അല്ല, അതാ പേഴ്സണൽ ക്യാരക്ടർ, അതാ ക്യാരക്ടർ ആർട്ടിസ്റ്റ് ചെയ്യുന്ന ആൾക്കാർക്കും ഒരു കാരവൻ ഇപ്പോൾ ഉണ്ട്.
ഉണ്ട്.
അപ്പൊ അതുകൊണ്ട് ഈ ആർട്ടിസ്റ്റുകളായിട്ട് വരുന്നവർക്ക് അങ്ങനെ പേഴ്സണലി പോലും അത് ഫീൽ ചെയ്യില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം.
ഇപ്പൊ കാരവൻ ഇല്ലാത്തൊരു ലൊക്കേഷനാണ്. ഇപ്പൊ എനിക്ക് ഞങ്ങൾ കുമാരിയിലൊന്നും കാരവനൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം അത് അങ്ങനത്തെ ഒരു കാട്ടിലൊക്കെ ആയതുകൊണ്ട് കാരവനൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം. ഉം.
ഈവൻ ചതുര, വാസന്തി, അതിലൊന്നും അങ്ങനെ കാരവനൊന്നും ഇല്ല.
ഉം.
പക്ഷെ എന്നാലും നമ്മൾ ആർട്ടിസ്റ്റായിട്ട് വരുന്നത് കൊണ്ട് നമുക്കൊരു സൗകര്യം അവർ ചെയ്തു തരുന്നു. പക്ഷെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വരുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ മേക്കപ്പ് ഡിപ്പാർട്ട്മെന്റിലുള്ളവർക്ക്, അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിന്, ആർട്ടിലുള്ള പെൺകുട്ടികൾക്കൊന്നും ചിലപ്പോൾ അവർ വേണം വെച്ചിട്ടായിരിക്കില്ല, പക്ഷെ അവരത് ശ്രദ്ധിക്കുന്നില്ല.
ഉം. ഉം.
അതായത് നമ്മുടെ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റ് അതിലേക്കൊരു ശ്രദ്ധ കൊടുക്കുന്നില്ല, അവരുടെ ഫുൾ ശ്രദ്ധ ആർട്ടിസ്റ്റിലായി പോകുന്നതുകൊണ്ടായിരിക്കും അത് സംഭവിക്കുന്നത്. പക്ഷെ എനിക്ക് പേഴ്സണലി അതാ ഞാൻ പറയണത്, ആർട്ടിസ്റ്റുകൾക്ക് അങ്ങനെ വരാൻ ചാൻസ് കുറവാണ്.
ഉം. ഉം.
പക്ഷെ ഈ പറയുന്ന ബേസിക് നീഡ്സ് എല്ലാ സ്ത്രീകൾക്കും ആവശ്യമാണ്. അപ്പോൾ നമുക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം നമ്മൾ ആ സമയത്തൊന്ന് ചെയ്തു കൊടുക്കുക. നമ്മുടെ കാരവനിലേക്ക് അവർക്ക് വരാനൊരു പേടി എന്തുകൊണ്ടാണ്? അയ്യോ അവര് ആ ഹീറോയിൻ്റെ കാരവനാണ്, അവിടെ ആരും പോരുത് എന്നൊക്കെ ഉള്ളൊരു ടോക്കാണ് പുറത്ത് നടക്കുന്നത്. എന്താണ് അവിടെ എത്ര പ്രത്യേകത കാരവൻ? കാരവൻ എന്തിനാണ്? റെസ്റ്റ് എടുക്കാനാണ്. പണ്ട് കാരവൻ ഇല്ലാത്ത സമയത്തും നമ്മൾ ഇതൊക്കെ ചെയ്തിരുന്നതാണ്. അപ്പം ഞാൻ ആകെ ഫീൽ ചെയ്ത് ഉർവശി മാമിൻ്റെ കൂടെ ഞാൻ കേശു ഈ വീടിന്റെ നാഥൻ ചെയ്തപ്പോൾ മാത്രമാണ് ഞാൻ ഓക്കെ ഉർവശി ചേച്ചി എത്ര എന്താ പറയാ ആൾക്കാരെ സ്വീകരിക്കുന്ന രീതി. ആ ഉർവശി മാമിൻ്റെ കാരവൻ എപ്പോഴും ഓപ്പൺ ആയിരിക്കും, അതായത് ആ ഡോർ എപ്പോഴും ഓപ്പൺ ആയിരിക്കും.
ഉം.
നമുക്ക് അവിടെ ചെല്ലാം, സംസാരിക്കാം, ഇരിക്കാം, എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ആ വാഷ്റൂം യൂസ് ചെയ്യാം, ഡ്രസ്സ് ചേഞ്ച് ചെയ്യാം, എല്ലാം ചെയ്യാം. അപ്പോൾ അവർ ആ സമയത്ത് വന്നുകൊണ്ടായിരിക്കും അവർക്ക് ഈ കാരവൻ എന്ന് പറയുന്നത് വലിയൊരു സംഭവമല്ലാത്ത. പക്ഷെ ഇപ്പോഴത്തെ ആൾക്കാർക്ക് കാരവൻ, ഇന്നോവ കാറിൽ പോകണം, ഒരു കാറിൽ ഒറ്റയ്ക്ക് പോകണം, അതൊക്കെ ഭയങ്കര എന്തോ ഒരു സംഭവമായിട്ടാണ് ഇപ്പോഴത്തെ ആൾക്കാർ കാണുന്നത്.
ഉം.
സോ ആ ഈ പറഞ്ഞ കാറിൻ്റെ കാര്യം തന്നെ ഞാൻ എടുക്കുകയാണെങ്കിൽ ഈ ഇന്നോവ കാറിൽ ഒറ്റയ്ക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ. ആ ഇന്നോവ കാറിലേക്ക് ഒരു അസിസ്റ്റന്റ് പെൺകുട്ടിയെ വേണമെങ്കിൽ കയറ്റാം, ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനെ വേണമെങ്കിൽ കയറ്റിയിട്ട് ഒരു സ്ഥലത്ത് നിന്ന് അവരെ ഡ്രോപ്പ് ചെയ്യാം.
ഉം. ഉം.
പക്ഷെ ഇതൊന്നും ആരും ചെയ്യുന്ന ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല. ഇനി നടക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഇത്രയും നാൾ അഭിനയിച്ച സമയത്തൊന്നും ഈ സംഭവങ്ങളൊന്നും നടക്കുന്നില്ല. അപ്പം ഞാൻ കാണുന്നത് ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഷൂട്ട് കഴിഞ്ഞിട്ട് ബാഗും ഇങ്ങനെ പിടിച്ചിട്ട് വെയിറ്റ് ചെയ്യാണ്, രാത്രി വെയിറ്റ് ചെയ്യാണ് ഓരോ വണ്ടി വരാൻ.
ഉം. ഉം.
അപ്പോൾ ഓരോ വണ്ടിയിൽ അവരെ കുത്തി നിറച്ച് കൊണ്ടുപോവാണ്. അത് നമുക്ക് അങ്ങനെ നിങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് പ്രൊഡക്ഷനോട് പറയാനും പറ്റില്ല. കാരണം അപ്പം ഓരോ ആർട്ടിസ്റ്റ് ഓരോ ഫീമെയിൽ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര എക്സ്പെൻസീവ് ആവും. അപ്പൊ അതിലും നല്ലത് ഹീറോയിൻ്റെ ഇന്നോവ കാർ ഒറ്റയ്ക്ക് പോകുമ്പോൾ അതിൽ രണ്ട് ജൂനിയർ ആർട്ടിസ്റ്റിൽ ഇരുത്തി പോകുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷെ അത് ആരും ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നമ്മൾ ഈ ഡബ്ല്യു സി സി പോലുള്ള സ്ഥലത്ത് ഇരുന്ന് സംസാരിക്കുമ്പോൾ ആദ്യം ഇങ്ങനത്തെ കാര്യങ്ങൾ കൂടി നമുക്ക് ചെയ്തുകൂടെ എന്നുള്ളൊരു ആശയം മുന്നോട്ട് മുന്നോട്ട് വയ്ക്കാലോ. എന്നിട്ട് നമ്മൾ പ്രൊഡ്യൂസർ അത് ചെയ്യണം എന്നുള്ള ഡിമാൻഡ് ചെയ്യാം. അപ്പൊ ഇപ്പോൾ ഹേമ കമ്മിറ്റിയിൽ വന്നിരിക്കുന്ന ഈ റിപ്പോർട്ടാണെങ്കിലും നമുക്ക് നോക്കാം എന്തായിരിക്കും ചെയ്യാൻ പോകണമെന്ന്. അപ്പോൾ ഒരു ഈ ടോയ്ലറ്റ് എന്നൊക്കെ പറഞ്ഞൊരു സംവിധാനം, അല്ലെങ്കിൽ ടെന്റ് പോലെ കെട്ടുക, അങ്ങനെയൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർക്ക് ഡ്രസ്സ് മാറാനൊക്കെ ഒരു പ്രൈവസി കിട്ടും. അത് നല്ല കാര്യമാണ്. പക്ഷെ അപ്പോഴും ഞാൻ പറയുന്നത് ഈ കാരവൻ സൗകര്യം അവർക്കും ലഭ്യമാവാൻ വേണ്ടിയിട്ട് നമ്മളിതൊന്ന് കണ്ണടച്ചാൽ മതി. മെയിനിൽ നിൽക്കുന്ന ആ ഹീറോയിൻസ് ഇതൊന്ന് കണ്ണടച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ സ്വാഭാവികമായിട്ട് നടന്നു പോകും. അപ്പം അതറിയില്ല അത് നടക്കുമോ ഇല്ലയോ എന്നുള്ളത്.
ആം, ഇപ്പൊ നമ്മൾ നേരത്തെ സംസാരിക്കുമ്പോൾ തിയേറ്റർ വിസിറ്റിന്റെ കാര്യമൊക്കെ പറഞ്ഞു.
ഉം.
ചെന്നൈയിലെ തിയേറ്റർ, ഇവിടെയാണെന്നുണ്ടെങ്കിലും തിയേറ്റർ വിസിറ്റ് നടത്താറുണ്ട് swasika.
ഉം.
ഇപ്പോ ഈ ചില ഓൺലൈൻ ഒരു പാപ്പരാസി കൾച്ചർ മലയാളത്തിൽ ഉണ്ടായി വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഫീമെയിൽ ആർട്ടിസ്റ്റിന്റെ അടുത്ത് ഈ ക്യാമറ ആംഗിളുകൾ വളരെ മോശമായി വെക്കുന്ന തരത്തിൽ അത് പലരും പറഞ്ഞിട്ടുമുണ്ട്.
ഉം. ഉം.
അത്തരത്തിലുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത്?
അല്ല, അതാ അത് ഈ പറഞ്ഞ പോലെ ആൾക്കാര് നമ്മള് ഇപ്പോ സ്ത്രീകളെ കാണുമ്പോഴാണെങ്കിലും ആ പഴയ എന്താ പറയാ ഇത്രയൊക്കെ ഡിസ്കഷൻസ് നടക്കുന്നുണ്ടെങ്കിലും ഒരു മാറ്റം വരുന്നില്ലല്ലോ എന്നാണ് എനിക്ക് തോന്നുന്നത്. സ്ത്രീകൾ അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊക്കെ നമ്മൾ തന്നെ ഡിസ്കഷൻ നടക്കുന്നു. എന്നിട്ട് നമ്മൾ തന്നെ സ്ത്രീകളെ ഒരു ഒബ്ജക്റ്റ് ആയിട്ട് ഈ പറഞ്ഞ പോലെ ഇന്റർവ്യൂസിനും അല്ലെങ്കിൽ ഇനോഗ്രേഷൻസ് ഒക്കെ പോകുമ്പോൾ നമ്മൾ അവരെ വിഷ്വലൈസ് ചെയ്യുന്നു.
ഉം. ഉം.
എന്നിട്ട് നമ്മൾ അവരുടെ ഡ്രസ്സിന് കുറ്റം പറയുന്നു.
ഉം. ഉം.
സോ ഇത്രയൊക്കെ കാലം ഇതായി, മലയാളത്തിലെ ആൾക്കാർ അല്ലെങ്കിൽ മലയാളികൾ അത്രയും എഡ്യൂക്കേറ്റഡ് ആയി എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും ഇവിടെയാണ് ഇത് ഏറ്റവും കൂടുതൽ നടക്കുന്നത്. സോ എന്നാണ് ഈ ഡിസ്കഷൻസ് ഒക്കെ ഇത്രയും കൂടുതലായതോ അന്നാണ് ഇതെല്ലാം കൂടുതലായെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതൊക്കെ മാറണമെങ്കിൽ ഓരോരുത്തർ സ്വയം വിചാരിച്ചാലേ മാറുള്ളൂ. എത്ര ഡിസ്കഷൻസ് വന്നിട്ടും ഒരു കാര്യമില്ല. ഇപ്പൊ ഈ ചേട്ടൻ വിചാരിച്ചാൽ മാത്രമാണ് ഈ ക്യാമറ എങ്ങനെ വെക്കണമെന്ന് ആ ചേട്ടനെ വെച്ചുള്ളൂ. പക്ഷെ ആ ചേട്ടൻ തന്നെ വേണമെങ്കിൽ നാളെ പല ചർച്ചകളിലിരുന്ന് സ്ത്രീകൾ നമ്മൾ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. പക്ഷെ ആ ചേട്ടൻ മനസ്സിൽ വിചാരിച്ചാലേ ഈ ക്യാമറ എങ്ങനെ ചലിപ്പിക്കണമെന്ന് തീരുമാനിക്കാൻ പറ്റുള്ളൂ. അപ്പം ഡിസ്കഷൻസ് എപ്പോഴും നല്ലതാണോ എന്ന് ചോദിച്ചാൽ നല്ലതാണ്, പക്ഷെ അതുകൊണ്ടൊരു കാര്യം നടക്കുന്നില്ലല്ലോ എന്നുള്ളതാണ് എൻ്റെ ഒരു വിഷമം. അപ്പം ഈ പറയുന്ന കാര്യങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒത്തിരി സ്ത്രീകളുണ്ട് പുറത്ത് പോകുമ്പോഴൊക്കെ. അപ്പം അത് സെലിബ്രിറ്റീസ് ആയതുകൊണ്ട് കുറച്ച് കൂടുതൽ അവരെ അങ്ങനെ കാണിക്കുന്നു. അതൊക്കെ മോശമാണ്. പക്ഷെ അത് നമ്മളിങ്ങനെ പറയും, നിങ്ങൾ ചെയ്യരുതെന്ന് പറഞ്ഞാലും ആരും കേൾക്കില്ല, അത് ചെയ്യും. അപ്പോൾ ഒരു നല്ലൊരു സമൂഹം, അതാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ലൊരു സമൂഹം ഇനി വന്നാലും എനിക്ക് വേണ്ട ആ സമൂഹത്തെ എന്ന് ഞാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ഞാൻ എൻ്റെ രീതിയിൽ നടക്കുന്നത്. അപ്പം അങ്ങനെ ഒരു സമൂഹം വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യാന്നല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ മാറ്റങ്ങൾ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പെർസെൻറ്റേജ് ഒക്കെ ഉണ്ടാവുമായിരിക്കാം, പക്ഷെ കംപ്ലീറ്റ് ആയിട്ടൊരു മാറ്റം വന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് മാക്സിമം നമ്മൾ നമ്മളെ തന്നെ കുറച്ചെങ്കിലും ശ്രദ്ധിക്കുക. അപ്പം ഞാനിത് പറയുമ്പോൾ കുഴപ്പം, ഓ അപ്പോൾ സ്ത്രീകളുടെ മേലാണ് കുറ്റം, സ്ത്രീകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പം വരില്ല എന്നൊക്കെ എന്നെ കുറ്റം പറയും. അങ്ങനെയല്ല, ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ എത്രയൊക്കെ വിചാരിച്ചാലും ഈ ലോകം ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആൾക്കാരുടെ ചുറ്റുമുള്ള ലോകമാവണമെങ്കിൽ അതിന് കുറേ സമയം വേണം. അപ്പം അതുകൊണ്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മളൊന്ന് കെയർഫുൾ ആയിട്ട് ഇരിക്കുക. നമ്മളൊരു സ്ഥലത്ത് പോകുമ്പോഴാണെങ്കിലും വരുമ്പോഴാണെങ്കിലും ഇരിക്കുമ്പോഴാണെങ്കിലും നിൽക്കുമ്പോഴാണെങ്കിലും ഒന്ന് കെയർഫുൾ ആയിട്ട് ഇരുന്നുകൊണ്ട് തെറ്റൊന്നുമില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മളിതൊന്നും ബോതേർഡ് ആവരുത്. ആ നിങ്ങൾ ഷൂട്ട് ചെയ്തോളൂ, എന്താ കുഴപ്പം, എൻ്റെ ശരീരം എൻ്റെ ഇത് ഷൂട്ട് ചെയ്തോളൂ, ആ ഒരു ആറ്റിറ്റ്യൂഡിൽ വേണം. പക്ഷെ നമ്മളിത് രണ്ടും അല്ലാത്ത രീതിയിലാണ് നമ്മൾ ഇങ്ങനെയൊക്കെ വിചാരിക്കുമെങ്കിലും നമ്മളൊരു പ്രശ്നം വരുമ്പോൾ അവരങ്ങനെ ഷൂട്ട് ചെയ്തു, അത് തെറ്റല്ലേ എന്ന് നമ്മൾ ചോദിക്കുകയാണ്. പക്ഷെ ഈ തെറ്റല്ലേ എന്ന് ആരോട് ചോദിക്കാനാണ്? അത് അവർ മനസ്സിലാക്കുന്നില്ലല്ലോ, തെറ്റാണെന്ന് അവർ മനസ്സിലാക്കുന്നില്ല. അപ്പൊ നമ്മൾ ചോദ്യം ചോദിക്കും, നമ്മൾ ഹേർട്ട് ആവുന്നു. അതിലും നല്ലത് എന്താ, ഒന്നില്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അങ്ങനെ അവസരം ഉണ്ടാവുമ്പോൾ let it them celebrate, ആ ഒരു ആറ്റിറ്റ്യൂഡിൽ ഇരിക്കുക. അപ്പം ഇത് രണ്ടിലും അല്ലാത്ത രീതിയിൽ ഇരിക്കുമ്പോഴാണ് നമ്മൾ നമ്മളെ എന്താ പറയുക സങ്കടപ്പെടുന്നതും ഡിപ്രഷൻ ആവുന്നതും. അപ്പം നമ്മുടെ മെന്റൽ സാധനങ്ങളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഒക്കെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ കാര്യങ്ങളൊക്കെ നന്നാവും. എന്ത് വേണമെങ്കിലും നിങ്ങൾ ഷൂട്ട് ചെയ്തോളൂ, ഞാൻ ഇങ്ങനെയാണ് എന്നുള്ള രീതിയിൽ നടന്നു കഴിഞ്ഞാൽ കുറേ കഴിയുമ്പോൾ അവർക്കും മടുക്കും, ഓ ഇവരെല്ലാ സ്ഥലത്തും ഇങ്ങനെയാണ്, അപ്പം ഇവർ ഇത്രയൊക്കെ ഷൂട്ട് ചെയ്യാനുള്ളൂ എന്ന് തോന്നും.
ഇപ്പോൾ ഭയങ്കര ഇമാജിനേഷനുള്ള ഒരാളാണെന്ന് പറഞ്ഞു.
ആ അതെ,
ആം, ഈ ചൈൽഡ്ഹുഡിൽ കണ്ടിട്ടുള്ള സിനിമകൾ, ഇപ്പോൾ ക്ലാസിക് സിനിമകളിലൊക്കെ എനിക്ക് ഇതിലൊരു അവസരം കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു സിനിമയുണ്ട് എന്നുണ്ടെങ്കിൽ?
അങ്ങനെയൊക്കെ കുറേ സിനിമയുണ്ട്. ഇപ്പം എനിക്ക് മണിച്ചിത്രത്താഴ് അതെനിക്ക് എപ്പോഴും ചെയ്യണമെന്നുണ്ട്.
ഉം.
കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടി അത് എനിക്ക് ചെയ്യണമെന്നുണ്ട്.
ആ.
എനിക്ക് അതുപോലെ ബ്ലാക്ക് മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് എനിക്ക് ഈ ലബ്ബർ പന്തൊക്കെ ചെയ്തപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ഉം.
കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടി ആയില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു ഡൾ മേക്കപ്പിൽ നമ്മൾ വന്നല്ലോ എന്നൊക്കെ ഉള്ളത്. അങ്ങനെ ആ രണ്ട് സിനിമകൾ പെട്ടെന്ന് മനസ്സിലേക്ക് വരുമ്പോൾ അത് രണ്ട് സിനിമ വരുന്നുണ്ട്. പിന്നെ അങ്ങനെ അങ്ങനെ കുറേ സിനിമയുണ്ട്. അനന്തഭദ്രത്തിലെ കാവ്യ ചെയ്ത ക്യാരക്ടർ, നന്ദനത്തിലെ ക്യാരക്ടർ, അങ്ങനെ കുറേ ക്യാരക്ടർ എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം.
മീൻസ് മാനിഫെസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ എന്ന് വെച്ചാൽ ഈ ക്യാരക്ടേഴ്സ് ഒന്നും അങ്ങനെ ചെയ്ത് വെച്ചിട്ടില്ല.
ഉം.
പക്ഷേ ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സ് കിട്ടിയാൽ നന്നായിരിക്കും. പരുത്തി വീരനിലെ പ്രിയാമണിയുടെ ക്യാരക്ടർ, അതൊക്കെ അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങൾ വിചാരിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ നോക്കുമ്പം അങ്ങനത്തെയൊക്കെ എപ്പോഴൊക്കെ മനസ്സിൽ ആഗ്രഹിച്ച സാധനങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോകുന്നുണ്ട്. അപ്പം ഇനി ബാക്കിയുള്ളതും വരുമായിരിക്കും.
lubber pandhu ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്തു. ആ, തമിഴിൽ നിന്ന് മലയാളത്തിൽ നിന്ന് ഇനി പുതിയ പ്രോജക്റ്റുകൾ, അവസരങ്ങൾ എന്തൊക്കെ അത്?
ആ തമിഴിൽ ഇപ്പോൾ ഇപ്പോൾ ഒരു ചെയ്യാൻ പോകുന്നത് ഒരു വലിയൊരു സിനിമയാണ്.
ഉം.
അതിൻ്റെ അനൗൺസ്മെന്റ് അവർ ഈ മാസം ചെയ്യും. അപ്പോൾ ചെയ്ത് കഴിഞ്ഞാലേ എനിക്കും പറയാൻ പറ്റുള്ളൂ.
ഓക്കെ.
പക്ഷേ ഈ പറഞ്ഞ പോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇമേജ് എന്ന് പറയുന്നതിൽ സ്റ്റിക്ക് ചെയ്യാതെ എൻറ്റയർലി ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അമ്മയോ അല്ല, ഇത് ഡള്ളും അല്ല, ഒന്നും അല്ലാത്ത. അപ്പോൾ അഗെയിൻ എൻ്റെ മാനിഫെസ്റ്റേഷൻ വർക്കായി. അപ്പോൾ അതുകൊണ്ട് ആൻഡ് നമ്മളെ മലയാളി ഓഡിയൻസിന് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഹീറോ ആണ്. നല്ലൊരു മൂവി ആയിരിക്കും, നല്ലൊരു ടീമായിരിക്കും. മൂവി നമുക്കറിയില്ല, നല്ലൊരു ടീമായിരിക്കും.
ഉം.
സോ അതാണ് ഇപ്പോൾ ഉടനെ വരാനിരിക്കുന്നത്. പിന്നെ ഒരു തെലുഗു, അത് ഷൂട്ടൊക്കെ കഴിഞ്ഞു.
ഉം.
അത് ദിൽ രാജു പ്രൊഡക്ഷൻസ് ആണ്. നിതിൻ ആണ് ഹീറോ. അതിൽ ഞാനൊരു ട്രൈബൽ ഇതായിട്ടാണ്. സോ അഗെയിൻ ഇപ്പോൾ പറഞ്ഞ പോലെ കാക്കോത്തിക്കാവിലെ പോലെയൊക്കെ ഭയങ്കര ഡൾ മേക്കപ്പും ഒക്കെ ആയിട്ടുള്ള സംഭവമാണ്.
<laughs>
ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ഒരു ട്രൈബൽ ഒരു ലേഡി ആയിട്ടാണ്.
ഉം.
അപ്പോൾ അത് എൻ്റെ പോർഷൻ മൊത്തം ഷൂട്ട് കഴിഞ്ഞു.
ഉം.
മേ ബി ഫെബ്രുവരിയിൽ അത് റിലീസാവും. തമ്മുടു എന്നാണ് അതിൻ്റെ പേര്.
ഉം.
അങ്ങനെ ഈ തമിഴ് തെലുങ്കാണ് നിൽക്കുന്നത്. മലയാളത്തിൽ നിന്ന് ആരും ഇതുവരെ വിളിച്ചിട്ടില്ല.
Yes.
Waiting. അതെ,
All the best for your career. Thank you so much.
thank you so much.